Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിന്റെ മലയാളമാണ്. Daaliyammoommayude_puzha. ഈ പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ പേര് പോലെ തന്നെ എന്താണ്, ഡാലി അമ്മൂമ്മയും പുഴയും തമ്മിലുള്ള ആത്മബന്ധമാണ് ഈ കഥയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ? ചെറുപ്പം മുതലേ ഡാലി അമ്മൂമ്മ പുഴയെ കണ്ടാണ് വളർന്നത്. പുഴയോട് ഡാലി അമ്മൂമ്മ സംസാരിക്കാറുമുണ്ട്. ആ തുരുത്തിലുള്ള ആൾക്കാരൊക്കെ അവിടെ വെള്ളം കയറിയപ്പോൾ ആ തുരുത്ത് വിട്ടു പോകുന്നുണ്ട്. പക്ഷേ ഡാലി അമ്മൂമ്മയ്ക്ക് പുഴയെ പിരിയാൻ കഴിയുന്നില്ല അല്ലേ? കളക്ടറൊക്കെ വന്നിട്ട് എവിടേക്ക് മാറാൻ പറയുന്നു? ഫ്ലാറ്റിലേക്ക് മാറാൻ പറയുന്നു. അപ്പോൾ ഡാലി അമ്മൂമ്മ എന്താ ചോദിക്കുന്നത്? പുഴയെ കൂടി ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് ഡാലി അമ്മൂമ്മ ചോദിക്കുന്നത്. അവരെ ബലം പ്രയോഗിച്ച് ഡാലി അമ്മൂമ്മയെ അവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. ഫ്ലാറ്റിലെത്തിയപ്പോഴും ഡാലി അമ്മൂമ്മ ചെയ്യുന്നത് എന്താണ്? ഡാലി അമ്മൂമ്മ ആ ഫ്ലാറ്റിന്റെ ജനലിലൂടെ കടലിലേക്ക് നോക്കി അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. പുഴ എന്നെങ്കിലും ഡാലി അമ്മൂമ്മയെ തെരഞ്ഞു വരുമെന്ന് ഡാലി അമ്മൂമ്മയ്ക്ക് അറിയാമായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഒരു മഴക്കാലം കഴിഞ്ഞപ്പോൾ രൗദ്രഭാവത്തിൽ പുഴ അതിന്റെ അതിരുകളൊക്കെ വിട്ടിട്ട് എവിടെ എത്തുന്നു? ഡാലി അമ്മൂമ്മയുടെ ഫ്ലാറ്റിന്റെ അരികിലേക്ക് എത്തുന്നു. 12-ാം നിലയിലുള്ള ഡാലി അമ്മൂമ്മയുടെ റൂം വരെ അല്ലേ, ഫ്ലാറ്റിന്റെ ഫ്രണ്ടിലേക്ക് വരെ ആരെത്തുന്നു? പുഴ എത്തുന്നു. അപ്പോൾ ഡാലി അമ്മൂമ്മ പുഴയെ കണ്ടതും എന്താണ്, പുഴയിലേക്ക് എടുത്ത് ചാടുകയാണ് ചെയ്യുന്നത് അല്ലേ? എന്താ ചോദിക്കുന്നത്? ഇത്ര നാൾ എവിടെയായിരുന്നു അല്ലേ? കിള്ളിയാറിനോട് ചോദിക്കുന്നുണ്ട്, ഇത്ര നാളും നീ എവിടെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഡാലി അമ്മൂമ്മ പുഴയെ കെട്ടിപ്പിടിക്കുന്ന കാഴ്ചയാണ് പിന്നെ കാണുന്നത് ഈ പിക്ചറിലുള്ളതുപോലെ. പിന്നെ അവർ രണ്ടുപേരും ഒരുമിച്ച് എവിടേക്ക് നീങ്ങുന്നു? കടലിലേക്ക് നീങ്ങുന്നു. ഓക്കെ, പ്രവർത്തനങ്ങൾ നോക്കാം. കഥയറിഞ്ഞ് ആദ്യത്തേത് കഥ മൗനമായി വായിക്കാനാണ്. നിങ്ങൾ തന്നെത്താനെ ചെയ്യുക. കഥാപാത്രങ്ങൾ, സംഭവങ്ങൾ. കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം, അവരുടെ പ്രത്യേകതകൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യൂ. കഥാപാത്രങ്ങളെ പട്ടികപ്പെടുത്താൻ പറയുന്നുണ്ട് കേട്ടോ. പട്ടികപ്പെടുത്തണം, നോട്ട്ബുക്കിൽ ക്രമമായി എഴുതാനും പറയുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങൾ? ഡാലി അമ്മൂമ്മ വരുന്നുണ്ട്, കിള്ളിയാറ് വരുന്നുണ്ട്, പെരുമ്പാമ്പിൻ കുഞ്ഞ് വരുന്നുണ്ട്, ജില്ലാ കളക്ടറും വരുന്നുണ്ട്. ഇനി കഥാപാത്രങ്ങളുടെ പ്രത്യേകതകളാണ് എഴുതേണ്ടത്. ഡാലി അമ്മൂമ്മയെക്കുറിച്ച് നമുക്ക് ആദ്യം എഴുതാം. കഥയിലുടനീളം തുടക്കം തൊട്ട് അവസാനം വരെ ഡാലി അമ്മൂമ്മ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു തുരുത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പ്രായമേറിയ സ്ത്രീയാണ് ഡാലി അമ്മൂമ്മ. സഹജീവികളെ സ്നേഹിക്കുന്നു അല്ലേ? സഹജീവികളെ സ്നേഹിക്കുന്നത് ഏതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം? ആ പെരുമ്പാമ്പൻ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ ചേർത്ത് പിടിച്ചാണ് ഡാലി അമ്മൂമ്മ കൊണ്ടു നടന്നിരുന്നത് അല്ലേ? അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഡാലി അമ്മൂമ്മയ്ക്ക് സഹജീവി സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ എന്താണ്? കിള്ളിയാറിനോട് കൂടപ്പിറപ്പിനോട് എന്ന പോലെ ആഴത്തിൽ ബന്ധം. പുഴ കയറി വന്നപ്പോൾ എല്ലാവരും തുരുത്തുപേക്ഷിച്ചു. പക്ഷേ അമ്മൂമ്മ കിള്ളിയാറിനെ വിട്ടുപോയില്ല.
കളക്ടർ അവരെ ബലമായി നഗരത്തിലേക്ക് കൊണ്ടുപോയി. അവസാനം പുഴയോടൊപ്പം ഡാലിയമ്മൂമ്മയും കടലിലേക്ക് പോകുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഡാലിയമ്മൂമ്മയെ പറ്റി പറയാം. എന്താണ്? തുരുത്തിൽ ഒറ്റയ്ക്കാണ് ജീവിച്ചിരുന്നത്. പ്രായമേറിയ ഒരു സ്ത്രീയായിരുന്നു. സഹജീവി സ്നേഹമുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താണ്, കിള്ളിയാറിനെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് സ്നേഹിച്ചിരുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് കിള്ളിയാറിനെ പറ്റിയിട്ട് നോക്കാം നമുക്ക്. വ്യക്തിത്വമുള്ള ജീവനുള്ള കഥാപാത്രമായിട്ടാണ് കഥാകൃത്ത് കിള്ളിയാറിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. കിള്ളിയാറിന് ഡാലിയമ്മൂമ്മയുമായുള്ള ബന്ധം ആഴത്തിലുള്ളതാണ്. അമ്മൂമ്മയെ നഗരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ പുഴ ശക്തമായി നിലവിളിക്കുന്നു. പിന്നീട് വിഷാദിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മഴക്കാലം വന്നപ്പോൾ അതിന് കലിയിളകി. അമ്മൂമ്മയെ തേടി 14-ാം നിലയിൽ വരെ എത്തി. അമ്മൂമ്മയുടെ വാതിലിൽ മുട്ടി വിളിച്ചു. അവർ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ കടലിലേക്ക് നീന്തുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയാം. എന്താണ്? കിള്ളിയാറിനെ ജീവനുള്ള കഥാപാത്രം പോലെയാണ് വി ഷിനിലാൽ അല്ലേ കഥാകൃത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാവങ്ങളും ഒക്കെ പറയുന്നുണ്ടല്ലേ. ഒരു വ്യക്തിത്വമുള്ള ജീവനുള്ള കഥാപാത്രമായിട്ടാണ് കിള്ളിയാറിനെ ഇവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ എന്താണ്? ഡാലിയമ്മൂമ്മയുമായിട്ട് കിള്ളിയാറിന് ആഴത്തിലുള്ള ബന്ധമുണ്ടല്ലേ. അതുകൊണ്ട് തന്നെയാണ് ഡാലിയമ്മൂമ്മ പോകുമ്പോൾ കിള്ളിയാറ് കരയുന്നത് അല്ലേ. പിന്നീട് രൗദ്രഭാവം പൂണ്ട് ഡാലിയമ്മൂമ്മയെ അന്വേഷിച്ച് അത് നഗരത്തിലെ ഫ്ലാറ്റിൽ വരെ എത്തുന്നുണ്ട്. പിന്നീട് അവരൊരുമിച്ച് എങ്ങോട്ടാണ് പോകുന്നത്? കടലിലേക്ക് പോവുകയാണ് ചെയ്തത്. ഓക്കെ, അടുത്ത് പറയുന്നത് പെരുമ്പാമ്പിൻ കുഞ്ഞിനെ പറ്റിയാണ്. തണുത്തു വിറച്ച് മരണാസന്നമായ കഥാപാത്രമാണ് പെരുമ്പാമ്പിൻ കുഞ്ഞ്. അമ്മൂമ്മ വഴക്കു പറയുമ്പോൾ അത് ദയനീയമായി അമ്മൂമ്മയെ നോക്കുന്നു. കൊച്ചുകുട്ടിയെ പോലെ ഡാലിയമ്മൂമ്മയുടെ ചൂട് പറ്റി പാമ്പിൻ കുഞ്ഞ് ഉറങ്ങുന്നു. കഥയിലെ പാമ്പിൻ കുഞ്ഞിനോട് ഭയമല്ല, സ്നേഹമാണ് തോന്നുന്നത്. ഓക്കെ, അപ്പം അതൊക്കെ പറയാം. എന്താണ്, എങ്ങനെയാണ് പെരുമ്പാമ്പിൻ കുഞ്ഞ്? തണുത്ത് വിറച്ച് മരണാസന്നനായ ഒരു കഥാപാത്രമായിരുന്നു നമ്മുടെ പെരുമ്പാമ്പിൻ കുഞ്ഞ് അല്ലേ. അവിടെയൊക്കെ ആകെ വെള്ളം കയറിയിരിക്കുകയാണ് അല്ലേ. അപ്പോൾ തണുത്ത് വിറച്ചാണ് അത് നിൽക്കുന്നത്. പിന്നെ എന്താണ്, അമ്മൂമ്മ വഴക്ക് പറയുമ്പോൾ അത് അമ്മൂമ്മയെ വളരെ ദയനീയമായി നോക്കുന്നുണ്ട്. പിന്നെ എന്താണ്, അമ്മൂമ്മയുടെ ചൂട് പറ്റി ഒരു കുട്ടി ഉറങ്ങുന്നത് പോലെയാണ് ആ പെരുമ്പാമ്പിൻ കുഞ്ഞ് ഉറങ്ങുന്നത്. പിന്നെയോ, അപ്പോൾ സാധാരണ പാമ്പെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾക്ക് പേടിയാണ് തോന്നുക അല്ലേ. പക്ഷേ ഈ പെരുമ്പാമ്പൻ കുഞ്ഞിനെ പറ്റി പറയുമ്പോൾ നമുക്ക് തോന്നുന്ന വികാരം എന്താണ്? അത് പേടിയല്ല, സ്നേഹമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത കഥാപാത്രം ആരാണ്? ജില്ലാ കളക്ടറാണ്. തൻ്റെ ചുമതലകൾ കൃത്യമായി നിർവഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ജില്ലാ കളക്ടർ. ഗവൺമെന്റ് എടുത്ത തീരുമാനം നടപ്പിലാക്കാനാണ് കളക്ടർ തുരുത്തിൽ എത്തുന്നത്. സൗമ്യമായും വ്യക്തമായും അദ്ദേഹം അമ്മൂമ്മയോട് സംസാരിക്കുന്നു. തന്നെ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി അദ്ദേഹം നിർവഹിക്കുന്നു അല്ലെ. ജില്ലാ കളക്ടർ എന്താണ്? ഗവൺമെന്റ് ഗവൺമെൻറ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥനാണല്ലേ. അമ്മൂമ്മയായി സംസാരിക്കാനാണ് അദ്ദേഹം അവിടെ ആ തുരുത്തിൽ എത്തുന്നത്. തൻ്റെ ചുമതലകൾ കൃത്യമായി അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. ഗവൺമെൻറ് എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ അതീവ സൗമ്യനായിട്ടാണ് അദ്ദേഹം ആരോട് സംസാരിക്കുന്നത്? അമ്മൂമ്മയോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ എഴുതാം. എന്താ വ്യത്യസ്ത സന്ദർഭങ്ങൾ, കഥയിലെ വ്യത്യസ്ത സന്ദർഭങ്ങൾ കണ്ടെത്താൻ പറയുന്നുണ്ട്, ചർച്ച ചെയ്യാനും പറയുന്നുണ്ട്. വ്യത്യസ്ത സന്ദർഭങ്ങൾ നമുക്ക് നോക്കാം. പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്, രണ്ടാമത്തത് കളക്ടറുടെ വരവ്, മൂന്നാമത്തത് അമ്മൂമ്മയെ വനിതാ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോകുന്നത്, നാലാമത്തേത് 13-ാം നിലയിലെ ജനലിലൂടെ കടലിളക്കം നോക്കി നിൽക്കുന്ന അമ്മൂമ്മ, അഞ്ചാമത്തേത് ഡാലിയെ തേടി നഗരത്തിൽ എത്തുന്ന പുഴ, ആറാമത്തേത് പുഴയെ കെട്ടിപ്പിടിക്കുന്ന അമ്മൂമ്മ. അപ്പം ഇത്രയാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഓക്കെ, ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ചർച്ച ചെയ്യുമ്പോൾ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് എന്താണ്? വാക്കെടുക്കാം, വരിയൊരുക്കാം. താഴെ രണ്ട് കോളങ്ങളിലായി കൊടുത്ത പദങ്ങൾ പരിചയപ്പെടൂ. രണ്ട് കോളങ്ങളിൽ നിന്നും ഓരോ പദം ഉപയോഗിച്ച് നിങ്ങളോട് ചെറുവാക്യങ്ങൾ നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഞാൻ വേഗത്തിൽ നടന്നു. നിങ്ങൾക്ക് ഇതൊക്കെ എഴുതാം. എന്ത് ഭംഗിയുള്ള പുഴ. ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. അമ്മൂമ്മ മെല്ലെ നടന്നു. അപ്പു വേഗത്തിൽ മതിൽ ചാടി. കുളം നിറയെ ചെറിയ മീൻ. പുഴയിൽ വലിയ മീൻ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എന്ത് ഉണ്ടാക്കാം നിങ്ങൾക്ക്? അങ്ങനെയൊക്കെ പുതിയ വാക്കുകൾ നിർമ്മിക്കാം. ഇനി എന്താണ്? ഭാവത്തിനൊത്തു പറയാം. കഥയിലെ വിവിധ സന്ദർഭങ്ങൾ, കഥാപാത്രങ്ങൾ തമ്മിൽ നടന്ന സംഭാഷണങ്ങൾ ഭാവം ഉൾക്കൊണ്ട് സംഘമായി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പൊ ഈ ഭാഗം വേണമെങ്കിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. എന്താണ് കളക്ടർ എന്താ പറയുന്നത്? അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഡാലിയമ്മൂമ്മ എന്താ പറയുന്നത്? എന്നിട്ടും നിന്നെ കണ്ടിട്ട് ഒരു ചൊടിയില്ലല്ലോടാ. ഈ പുഴയിൽ നല്ല ഒടവല മീൻ കിട്ടും. പിടിച്ച് ചമ്പാവരിയിലിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം. തടി പാലം പോലെ വരും. കളക്ടർ എന്താ പറയുന്നത്? ആരുമില്ലാത്ത തുരുത്തിൽ ഇനിയും ഒറ്റയ്ക്ക് താമസിക്കുന്നത് അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഡാലിയമ്മൂമ്മ ഇവിടെ നിന്ന് താമസം മാറ്റണം. ഡാലിയമ്മൂമ്മ എന്താ പറയുന്നത്? ചായ കൊള്ളാമോടാ കൊച്ചേ. കളക്ടർ എന്താ പറയുന്നത്? നഗരത്തിൽ അവിടെ എല്ലാ സൗകര്യവുമുള്ള ഒരു ഫ്ലാറ്റിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സംരക്ഷണയിൽ അമ്മൂമ്മയ്ക്ക് കഴിയാം. ഡാലിയമ്മൂമ്മ എന്താ പറയുന്നത്? ഈ പുഴയെയും കൂടെ അതിനകത്ത് താമസിപ്പിക്കുമോ? കളക്ടർ, ഡാലിയമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് കിള്ളി എന്ന് പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ട് ബാത്ത് ടബും ഉണ്ടാക്കിത്തരാം, വരണം. അപ്പൊ ഡാലിയമ്മൂമ്മ എന്താ പറയുന്നത്? വരൂല്ല. വയസ്സായ നിന്റെ ഒടപ്പിറന്നോളെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ പോകുമോ? അപ്പൊ കളക്ടർ എന്താ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകേണ്ടി വരും. അപ്പൊ ഈ ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് ക്ലാസ്സിൽ. അടുത്തത് പറയുന്നത് ഹൃദയപൂർവ്വം പറഞ്ഞ് ഡാലിയമ്മൂമ്മയെയും കിള്ളിയാറിനെയും ഇഷ്ടമായില്ലേ? അവർ ഒടുവിൽ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇനിയും അവർ തമ്മിൽ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടാകും? ആ സംഭാഷണം എഴുതും. ഡാലി അമ്മൂമ്മയും പുഴയും കൂടി കണ്ടുമുട്ടുന്നുണ്ടല്ലേ? അവരെന്തൊക്കെ പിന്നീട് സംസാരിച്ചിട്ടുണ്ടാവുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതാണ് എഴുതേണ്ടത്. പുഴ എന്താ പറയുന്നത്? ഡാലി, നീ എന്തിനെ എന്നെ തനിച്ചാക്കി പോയത്? ഡാലിയമ്മൂമ്മ എന്താ പറയുന്നത്? ഞാൻ പോയതാണോ, അവരെന്നെ ബലമായി പിടിച്ചു കൊണ്ടുപോയതല്ലേ എന്ന് ഡാലിയമ്മൂമ്മ പറയുന്നു. പുഴ, നീ പോയപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. അപ്പോൾ ഡാലിയമ്മൂമ്മ എന്താ പറയുന്നത്? ഞാൻ പോന്നപ്പോൾ നീ ചങ്കുപൊട്ടി നിലവിളിച്ചത് ഞാൻ കേട്ടു. എനിക്ക് നഗരത്തിൽ ചെന്നിട്ട് ഒരു സ്വസ്ഥതയും ഇല്ലായിരുന്നു. പുഴ എന്താ പറയുന്നത്? കുട്ടിക്കാലം തൊട്ട് നമ്മൾ ഒരുമിച്ചല്ലേ, നിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല. നമ്മളെന്നും എത്രയോ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഡാലിയമ്മൂമ്മ എന്താ പറയുന്നത്? നിന്നെ കാണാതെ ഞാനും സങ്കടപ്പെട്ടു. ഫ്ലാറ്റിലെ ജനാലയിലൂടെ കടലിളക്കം കാണാം. നീ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ പുഴ എന്താ പറയുന്നത്? ഇനി നമ്മളെ ആർക്കും പിരിക്കാനാകില്ല. ഡാലിയമ്മൂമ്മ എന്താ പറയുന്നത്? വാ, നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്നും പോകാം. പുഴ, അതെ, വേഗം വാ, ആരേലും കാണുന്നതിന് മുന്നേ നമുക്ക് പോകാം. ഒരുപാട് വിശേഷങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സംഭാഷണം എഴുതാം കേട്ടോ. ഇനി എന്താണ് മൊഴിയഴക്? നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അടിവരയിട്ട പ്രയോഗം ശ്രദ്ധിക്കൂ. ഇതുപോലുള്ള പ്രയോഗങ്ങളും പ്രാദേശിക പദങ്ങളും കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതൂ. നിങ്ങൾക്ക് എഴുതാം. മര്യാദയ്ക്ക്, വങ്ക്, തംതാരിച്ച്, ഒടപ്പറന്നോളെ, പുള്ളാരെ കൊണ്ട്, തടി പാലം പോലെ, ചങ്ക് കിടുങ്ങിപ്പോയി, ഊട കേട്ട അങ്ങേരിക്ക്, ചുറ്റണയല്ലേ, ചൊടിയില്ലല്ലോടാ, എടുത്തടിച്ചതുപോലെ. അപ്പോൾ ഇങ്ങനെയുള്ള പദങ്ങൾ ഇനിയും നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അത് കൂടി കണ്ടെത്തി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അടുത്തത് എന്താണ്? ഭൂമിക്കായി. ഭൂമി എല്ലാവരുടേതുമാണ് എന്ന സന്ദേശമുയർത്തി നടത്തുന്ന പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിൽ ഉപയോഗിക്കുന്നതിനുള്ള സന്ദേശവാക്യങ്ങൾ, മുദ്രാഗീതങ്ങൾ എന്നിവ തയ്യാർ. എന്താണ്? ഒരേ ഒരു ഭൂമി, എല്ലാവരുടെയും ക്ഷേമത്തിനായി ആരോഗ്യമുള്ള ഗ്രഹം നമ്മുടെ ഉത്തരവാദിത്തം, നമ്മുടെ അവസരം. പിന്നെന്താണ്? ഓരോ ചുവടും പ്രകൃതിയോട് ഇണങ്ങി കരുതലോടെ മുന്നോട്ട്. ഭൂമി മനുഷ്യൻ്റെയല്ല, മനുഷ്യൻ ഭൂമിയുടേതാണ്. സിയാറ്റിൽ മൂപ്പൻ്റെ വാക്കുകളാണ്. ഈ ഭൂമി ഇങ്ങനെ എത്ര നാൾ? പിന്നെന്താണ് ഭൂമിയെക്കുറിച്ചുള്ള എഴുത്തുകൾ ഇങ്ങനെ എഴുതാൻ നമുക്ക്. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്ക് ആത്മശാന്തി. ഇത് നിന്റെ എൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. ONV Kurup, ഭൂമിക്ക് ഒരു ചരമഗീതം. പിന്നെന്താണ്? ഒരു തൈ നട്ട് ഒരു മരം വളർത്താം, 1000 കിളികൾക്ക് വീടൊരുക്കാം, തണലും തണുപ്പുമേകാം, വരും തലമുറയ്ക്കായി കരുതലേകാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ക്ലാസ് വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.